ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ റിപ്പയർ ചെയ്യാൻ വേണ്ടി പോണത് ഇതാണ്. നമ്മൾ ചപ്പാത്തി പത്തിരിയൊക്കെ പരത്തുന്ന പ്രസ്സാണ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഷീറ്റൊക്കെ പൊട്ടി പോകുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ രണ്ട് ഭാഗത്ത് ഷീറ്റ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു സൈഡ് ഇതേമാതിരി കവർ ഉപയോഗിച്ച് അവർ കെട്ടി കൊടുത്ത് കാണുന്നത് കേട്ടോ. പിന്നെ നമ്മളത് കാണുന്നത്. അപ്പോൾ നമ്മളിത് ഫുള്ള് രണ്ട് സൈഡും നമ്മൾ റിപ്പയർ ചെയ്തെടുക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നിങ്ങളാണോ ഇത് കീസോൺ കെട്ടി കൊടുത്ത് കാണുന്നത്. അപ്പോൾ നമുക്ക് അതൊക്കെ നമുക്കൊന്ന് അയച്ചെടുക്കാം. അതുകൊണ്ട് അതിൻ്റെ മറ്റേ ഭാഗത്ത് രണ്ട് സൈഡിലത്തെ ഷീറ്റ് പൊട്ടി കണ്ടോ. ആ ഭാഗത്ത് ഷീറ്റൊക്കെ പറ്റേ പൊട്ടി പോയി കണ്ടല്ലേ. അപ്പം ഞാൻ പുതിയ ഷീറ്റ് വാങ്ങിയിട്ട് വേണം ഇത് വെക്കാൻ കേട്ടോ. അപ്പം പിന്നെ പറിച്ചാൽ തന്നെ കിട്ടും ഇത് കണ്ടല്ലേ. അപ്പം പിന്നെ പശൻ്റെ കാലാവധി കഴിഞ്ഞാൽ ഇങ്ങനെ പോരും ഇത്. അപ്പോൾ ഷീറ്റ് നമ്മൾ രണ്ടും അതിൽ ഒഴിവാക്കി. ഇനി നമ്മൾ സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നമ്മളിത് ഇതിൻ്റെ പശ കൊരുത്തി ഒഴിവാക്കണത് കേട്ടോ. അപ്പോൾ എംബൈൻ്റെ സാൻഡ് പേപ്പർ നമ്മൾ വാങ്ങിയത്. ചെറിയൊരു കഷ്ണത്തിൽ നിന്ന് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് മടക്കി കൊടുത്താൽ മതി കണ്ടില്ലേ. വീഡിയോ കാണാൻ വേണ്ടി തന്നെ മടക്കി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിരുന്നു വരുത്തി കൊടുത്താൽ മതി കേട്ടോ. സാൻഡ് പേപ്പർ കുറച്ച് ടൈം ഏറെ നമുക്ക് വരുത്തി കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം ഞാൻ വരുത്തി ഇതേമാതിരി. അപ്പോൾ ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഡ്രില്ലറുമ്പോൾ ഒരു തുരുമ്പ് സാധനമായിട്ടാണ് ഞാൻ ലാസ്റ്റ് അത് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അത് ഫുള്ളായിട്ട് വൃത്തിയായത് കേട്ടോ. മറ്റേ കുറേ നേരം ഉരത്തണത്. ഈ ഇതാകുമ്പോൾ ഡ്രില്ലർമ ഇത് ഫിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മൾ കമ്പനി തുരുമ്പ് കാണുന്ന സാധനമാണത്. അപ്പോൾ ഉപയോഗിച്ചാൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും കണ്ടില്ലേ. അപ്പോൾ ലാസ്റ്റിന് അങ്ങനെ ചെയ്ത് ഞാൻ കാരണം കുറേ ഉരച്ച് ഉരച്ച് ലാസ്റ്റ് ഇത് ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മൾ ഷീറ്റ് കണ്ടോ. ഇതാണ് നമ്മൾ ഷീറ്റ് വരുന്നത്. ഇത് നമ്മളെ പാത്രക്കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടു ഷീറ്റ് കേട്ടോ. രണ്ട് ഷീറ്റ് ഞാൻ വാങ്ങിയാണ് ഞാൻ. പിന്നെ ഇത് ഒട്ടിക്കാനുള്ള ഗം ഇതാണ്, ഫെവി ബോണ്ട് കണ്ടല്ലേ. ഇതാണ് ഇതിനെ ഗം ഞാൻ ഉപയോഗിക്കണത് കേട്ടോ. അപ്പോൾ ഇത് 25 ml അളവ് വരുന്നത് കൊണ്ട് ഏകദേശം 25 രൂപ റേറ്റ് വരുന്നത് എന്നുള്ളതാണ് ഓർമ്മ. അപ്പോൾ ഇതാണ് നമ്മൾ ഷീറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ നമുക്ക് പിന്നെ ഈ ഷീറ്റ് നമുക്ക് കഴിയുമ്പോൾ ഒട്ടിച്ച് കൊടുക്കണം നമുക്ക് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോഴത് കറക്റ്റ് നിൽക്കുള്ളൂ കണ്ടല്ലേ. അപ്പോൾ ഇത് റെഡിയാണ്. ഇനി നമുക്ക് ഏറെ നമുക്ക് ലാസ്റ്റ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ പശ കഴിയുമ്പോൾ ജസ്റ്റ് തേച്ച് കൊടുക്കണം നമുക്ക് കേട്ടോ. അപ്പോൾ നന്നായി തന്നെ എന്ത് ചെയ്യുക, തേച്ച് കൊടുക്കുക.
അപ്പോൾ അല്ലേ ഇതേ രീതിയിൽ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മളിത് കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്യണം നമുക്ക്, എന്നിട്ട് നമുക്ക് ഒട്ടിക്കാൻ പാടുള്ളൂ. ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മറ്റേ ഭാഗത്തും അതേമാതിരി തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡും നമ്മൾ എന്ത് ചെയ്തു, ഗമ്മിട്ട് കൊടുത്തു. ഇനി നമുക്ക് പിന്നെ ആദ്യം ഒട്ടിച്ച ഭാഗം ഉണ്ടല്ലോ, സോറി ആദ്യം ഗമ്മ് തേച്ച ഭാഗത്ത് എന്ത് ചെയ്യുക, ഇതേമാതിരി ഷീറ്റ് വെച്ച് കൊടുക്കുക. സംഗതി സിമ്പിൾ പരിപാടിയാണിത്, നമുക്ക് ചെയ്തെടുക്കുക കേട്ടോ. നന്നായി തന്നെ എന്ത് ചെയ്യുക, ഒന്ന് കൈ കൊണ്ട് ജസ്റ്റ് തടവി കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, മറ്റേ ഭാഗത്തും രണ്ടാമത് ചെയ്ത ഭാഗത്ത് നമുക്ക് ഷീറ്റ് അതേമാതിരി വെച്ച് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഏകദേശം പിന്നെ ഒരു 2-3 മണിക്കൂർ ഇങ്ങനെ ലോ പിന്നെ മേലെ കനന്തി വെച്ചാണ് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. ജസ്റ്റ് അടച്ച് വെച്ചാലും മതി അത്. അപ്പം ഞാനിത് രാത്രി ചെയ്ത് ഞാൻ കേട്ടോ, പിറ്റേന്ന് ഞാനത് എടുക്കണത് കണ്ടില്ല. അപ്പോൾ സംഗതി ഉഷാറായണത്. ഇനി നമുക്ക് നമ്മളെ അരം കത്തിയൊക്കെ മൂർച്ച കൂട്ടുന്ന അരാണ് ഈ കാണുന്നത്. അപ്പം നിങ്ങളെ ഭാഗത്തുനിന്ന് പേര് പറയാൻ എനിക്കറിയില്ല, ഇവിടെയൊക്കെ അരം എന്നാ പറയുക. അത് ഉപയോഗിച്ചാൽ എന്ത് ചെയ്യുക, ജസ്റ്റ് അടിക്ക് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ. ഇതേമാതിരി എന്ത് ചെയ്യുക, ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതങ്ങനെ കട്ടായി പോരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെത് പഴയ ആരാണിത്, പുതിയതൊക്കെ ആണെങ്കിൽ എന്താ വെച്ചാൽ പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും കണ്ടോ. അപ്പോൾ ഈ കാണുന്ന വക്കിങ്ങനെ ഉണ്ടായി വരും കണ്ടല്ലേ. വീഡിയോ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും അത്. അങ്ങനെ താഴേക്ക് മേലെ ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നിട്ട് കത്രി ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലുണ്ടോ അതങ്ങനെ പീസായിട്ട് പോരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതേമാതിരി ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേമാതിരി ചെയ്തെടുക്കാം. താഴേക്ക് മേലെ ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ട അങ്ങനെ അതേമാതിരി തന്നെ പോരും സീറ്റ്, ബാക്കിയുള്ളത് അതിന്മേൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആയി കണ്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. കണ്ടോ, ഷീറ്റ് നല്ല ക്ലിയറായിട്ട് കിട്ടി കണ്ടോ. ഇനി നമുക്ക് അതേമാതിരി തന്നെ എന്ത് വേണം, നമുക്ക് മറ്റേ ഓപ്പോസിറ്റ് ഭാഗത്ത് ഷീറ്റ് എന്ത് ചെയ്യുക, അതേമാതിരി നമ്മൾ ആരോ ഉപയോഗിച്ചാണെങ്കിലും എന്ത് ചെയ്യുക, അത് ചെയ്തെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഒട്ടിച്ച പാടെ ഇങ്ങനെ ചെയ്തില്ല, ഷീറ്റ് വിട്ട് പോരുക. അപ്പോൾ ഒട്ടിച്ചാണ് എന്ത് ചെയ്യുക, ഒരു 2-3 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റൊരു വൃത്തി തന്നെ കിട്ടും, കണ്ടില്ലേ. അല്ലെങ്കിൽ ഇന്ന് രാത്രി ചെയ്യുക, എന്നാൽ രാവിലെ എന്ത് ചെയ്യുക, ഇതേമാതിരി ആരോ ഉപയോഗിച്ചാണ് ചെയ്തെടുത്താൽ മതി, കണ്ടോ. അപ്പോൾ സംഗതി എന്ത് ചെയ്തു, പുത്തന് പുതിയ പ്രസ്സായാൽ മതി, കണ്ടില്ലേ. ഓക്കെ, ഉഷാറായി. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം, ലൈക്ക് അടിക്കണം, അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമേ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടതിലെ ബെല്ലൈക്കൻ ഓൺ ആക്കിയാൽ ഞാൻ ഇതേമാതിരിക്കുള്ള പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിരന്തരമായി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.
സുഖം.